അർബുദ രോഗികൾക്ക് മുടി പകുത്തു കൊടുത്ത് മാതൃകയായ യുവാവ് രക്താർബുദം ബാധിച്ച് മരണത്തിന് കീഴടങ്ങിയത് നാടിനെ കണ്ണീരിലാഴ്ത്തി. malappuram പെരുമണ്ണക്കാരിയിൽ താമസിക്കുന്ന മേലേക്കണ്ടത്തിൽ റംലത്തിന്റെ മകൻ സാദിഖ് അലി എന്ന 32-കാരനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്.
8 വർഷം മുൻപ് എടരിക്കോട് ചെട്ടിയാർപ്പടിയിൽ നിന്നും ക്ലാരിയിലേക്ക് മാറിയ സാദിഖലിക്ക് കഴിഞ്ഞ വലിയ പെരുന്നാൾ ആഘോഷത്തിനിടെയാണ് പനി ബാധിച്ചത്. Kottakkal ഇലും വിവിധ ആശുപത്രികളിലും ചികിത്സ നടത്തിയെങ്കിലും പനി വിട്ടുമാറിയിരുന്നില്ല. malappuram സഹകരണ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് നിർദ്ദേശിച്ചത്. അർബുദം സ്ഥിരീകരിച്ചതോടെ തുടർ ചികിത്സയ്ക്കായി എടരിക്കോട് അരീക്കൽ മൃദുല കലാഭവൻ സജീവ പ്രവർത്തകൻ കൂടിയായ സാദിഖലിക്ക് പണം സ്വരൂപിക്കാനുള്ള ശ്രമത്തിലായിരുന്നു മറ്റു അംഗങ്ങൾ. 2022 മാർച്ചിലാണ് അർബുദ രോഗികൾക്കായി മുടി നീട്ടി വളർത്തിയ സാദിഖലി ക്ലബ്ബ് ഭാരവാഹികൾക്കൊപ്പം അമല ആശുപത്രി അധികൃതർക്ക് മുടി കൈമാറിയത്. രക്തദാനത്തിലും പങ്കാളിയായിരുന്നു. ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വരൂപിച്ച പണം ആശുപത്രിയിലെ ചിലവിലേക്ക് കൈമാറിയ ഭാരവാഹികൾ ഭാര്യയും ഏക മകളുമടങ്ങുന്ന കുടുംബത്തിന് ജീവിത ചെലവിലേക്ക് പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. സുമനസ്സുകളുടെ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണിവർ. Malabar Times, Kottakkal.